ആ, നിന്നെന്നെ ഞാൻ കാത്തു നിൽക്കുന്നു. ആരാ റോഡുമല്ലേ പോന്ന് ഇതുവരെ കാണാത്തൊന്ന്? കുറേ ദിവസമായി ഞാൻ കാണുന്നു. നല്ല ഭംഗിയുണ്ട് കാണാൻ, വെളുത്തിട്ട്. അല്ല അല്ല അല്ല, ഏളമോളല്ല, ഏളമോളല്ല, അല്ല, ഓൻ്റെ ഭാര്യയും അല്ല. നീ ഒരിക്കലങ്ങാണ്ട് നിനക്കറിയില്ലേ? അത് അയാളെ മോളും അല്ല, മറ്റോൻ്റെ ഭാര്യയും അല്ല. ഞാൻ എത്ര ദിവസമായിന്നറിയാ? ഇതാ പോയോള്. ആരാന്നമ്മ? ഇനിയിപ്പറ എവിടെയെങ്കിലും വാടകയ്ക്ക് വന്നിട്ടുണ്ടാ? ആരെങ്കിലും ഉണ്ടോ വാടകക്ക്? ഇങ്ങനെ പോന്ന് കാണുന്നുണ്ട്. ആരാന്നമ്മ? ആരെങ്കിലും ആയിക്കോട്ടല്ലേ. അറിയാത്ത ആള് പോകുമ്പോ ഇങ്ങനെ ഒരു ചോദിച്ചൂന്നേ ഇല്ലോ. രണ്ട് മൂന്ന് ദിവസമായി കാണുന്ന, നല്ല വെളുത്തിട്ട്. ഇല്ല, പോളൊന്നും അല്ല. നമ്മക്കറിയായിരുന്നു ഒരാളോട് ചോദിച്ചാല്. ആ ഒരു നുണച്ചി സാവിത്രിയില്ലേ, ഭയങ്കര നുണച്ചിയാന്ന്. ഓളാര് കല്യാണം കഴിച്ചാലും ഒളിച്ചോടിയാലും പിന്നെ ഈ നാട്ടിലെ വാടകക്കാള് വന്നാലും എല്ലാം ഓളറിയും. ആ നുണച്ചി സാവിത്രി പേരെന്നെ അങ്ങനെ. ആ തുള്ളിക്കൊണ്ട് തുള്ളി, ആ തന്നെ ആ തുള്ളിക്കൊണ്ട് പോന്നവളന്നെ, തലയെല്ലാം മഞ്ഞാക്കിയിട്ട്. ആ മഞ്ഞ ചോപ്പ അതൊന്നും എനക്കറിയില്ല. പക്ഷെ ഓളോട് ചോദിച്ച ഈ നാട്ടിലെ നുണയെല്ലാം അറിയാം. കുറേ ദിവസമായി ഇങ്ങനെ ഈ റോഡുമ്മല് നമ്മളെ നാട്ടിൽ നമ്മെ അറിയാണ്ട് ഒരാൾ പോകുമ്പം അങ്ങനെ. പക്ഷെ നമുക്കിപ്പം നേരിട്ട് പോയിട്ട് ചോദിക്കാനെല്ലാം കയ്യാ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ വിചാരിച്ചു. ഞാനധികം ഓളോട് മിണ്ടായില്ല. നീ ഒന്ന് കണ്ടാ ചോദിച്ചോട്ടണേ ആരാന്ന്. ഓളെല്ലാം അറിയും, എല്ലാം നുണയും അറിയുള്ളൂ. ഉം. ഓളെ നൊണച്ചി സാവിത്രി, നൊണച്ചി സാവി, ഓളെ നൊണച്ചി സാവി എന്നേ പറയലെന്നെ. ഓളെ നീ എന്തായാലും നീ ഇനി പീടികയിലെല്ലാം പോകുമ്പോ കാണൂലേ, അന്നേരം നീ ചോദിക്ക്. ഉം. ഞാനുണ്ടോട്ടെ ഇങ്ങനെ ആ റോഡ് മലയെ പോകുമ്പോ നോക്കുന്നു. ഞാൻ നിന്നെ കാണാൻ തന്നെ നിന്നിനി. ഉം. മിനിയാന്നേണ്ട് നിന്നോട് ചോദിക്കണം നീ ഇരിക്കുന്നു. ഇവിടുന്നൊന്ന് വിളിച്ചിട്ട് പിന്നെ നിന്നെ കാണുന്നുമില്ല. ആ ഓളോട് ചോദിച്ചറിയും. ഓ സാവിത്രി എന്ന് പറഞ്ഞാൽ ലോകം നുണച്ചി. ഓക്കെന്തോ കുറച്ച് പൈസയുണ്ട്. ഓളെ ഭർത്താവ് എവിടെയാണ്? അമേരിക്കയിലാ, ഇംഗ്ലണ്ടിലാ? പിന്നെ അമ്മയൊന്നും ഉണ്ട്. എവിടെയെങ്കിലും ആയിക്കോട്ടെ, ഞാനതിനോട് മിണ്ടായില്ല. ഉം.
ലോക വിഷാന്നത്. ഞാൻ മിണ്ടയില്ല, നീയൊന്ന് ചോദിച്ചിട്ട് അറിഞ്ഞോ. ഞാനതിനോടൊന്നും മിണ്ടാനൊന്നും പോയില്ല. അപ്പൊ ഇങ്ങനെ എത്ര എണ്ണത്തിനെ കണ്ടു പുതിയ പൈസക്കാറാ. ഓളെവിടെയോ പോയി നിന്നിട്ട് ആടിയില്ലേ, ആടെ പഠിക്കാനാ ആടെ ജോലിക്കാ മറ്റേ പോയവൻ്റെ പുര മറ്റേ പോയതാന്ന്. എന്നിട്ട് നാട്ടിലെല്ലാവർക്കും മുഴുവൻ ഓള് വൃത്തികേട് വെച്ച് കെട്ടുന്നു. അതുകൊണ്ട് ഞാനതിനെ വിലങ്ങനെ മൈൻഡാക്കലുണ്ട്. ഓള് അതേ സ്വഭാവം ഇപ്പം. ഉം. ഏതോ കോഴിക്കോടാ മംഗലാപുരം എവിടെയാന്ന് എനിക്കറിയില്ല. ആടെ എവിടെയോ പഠിക്കാൻ പോയാളെപ്പുറം മറ്റല്ലേ പോയിനി, ബന്ധു തന്നെ. എന്നിട്ട് പിന്നെ ഓൻ്റെ പേര് കേശവൻ, ഓളെ ഭർത്താവിൻ്റെ പേര് കേശവൻ. എന്നിട്ട് പിന്നെ ഓൻ്റെ പേര് തന്നെ ഇപ്പൊ ഇവിടെ എവിടെയോ താമസാന്ന്. ഉം. അത് ലോകം നുണച്ചിയാണ്. എൻ്റെ ബന്ധമൊന്നല്ല, എൻ്റെ ബന്ധമൊന്നല്ല. നീ നീ ബന്ധം എന്ന് ഉദ്ദേശിക്കുന്നേ എനിക്കെല്ലാം അറിഞ്ഞും കൊണ്ട് ചോദിക്കല്ലേ. ബന്ധം രക്തബന്ധല്ല. നമുക്കാരോ നമ്മളെ വിഷമിച്ച സമയത്ത് ഉണ്ടാവുന്ന അത് ബന്ധു. ബന്ധം പറയാനാകുമ്പോ ഓള് ബന്ധുവല്ലേ, ഇവള് ബന്ധുവല്ലേ, മറ്റേത് ബന്ധുവല്ലേ. നിന്നോടാ പറഞ്ഞത്, വേറെ ആരോടെങ്കിലും പറഞ്ഞാ മതിയായിരുന്നു. മന്ദബുദ്ധിയായ നിന്നോടാ പറഞ്ഞു. ഞാനാടൊരു ചെടി നട്ടിനി, അതെന്തായി നോക്കാൻ വേണ്ടിട്ട് വന്നത്. അപ്പൊ ആ റോഡ് മേലെ ആ പെണ്ണ് പോന്ന്, ഇവരെ കാണാത്തൊരു പെണ്ണിങ്ങനെ പോന്ന്. ഇതാരിപ്പാന്നിങ്ങനെ നോക്കിയതാ. അന്നേരമാണ് നിന്നെ കണ്ടത്. എല്ലായ പണിയല്ലായാ? ഞാൻ ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നിട കൊതു അല്ലായാ? ഉം അടുത്ത് പറഞ്ഞിട്ടെന്ന് വേണ്ട. അങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങുകയില്ല. ചില സമയത്ത് അതിൻ്റെ ഉള്ളിൽ തന്നെ അവിടെ ഇരിക്കും. എന്നാ ഞായറാഴ്ചയല്ലേ. അങ്ങനെ ഇട വെറുതെ വന്ന് ഞാനൊന്ന് ഇതൊന്ന് കുഴിച്ചിട്ടിട്ട് അത് നോക്കാൻ വന്നത്. ഉം അപ്പഴേക്ക് അതവിടെ കാണുന്നില്ല. വാ വേണമെങ്കിൽ ഇതാ ഒരു കറിവേപ്പില നാടൻ നല്ല മണം. അങ്ങനെ ഇതാ ഇവിടെ കുഴിച്ചിട്ടിട്ട് ഇതാ ഇതാ നല്ലത്. അപ്പഴേക്ക് അതിനത് അവിടെ കാണുന്നില്ല. അല്ല എന്നാന്ന് അതിന്റെ ഇത് വരുവായിരിക്കും. ഉം അതിന്റെ തല പോയി, അതിനൊന്നും പിടിച്ചിട്ടുമില്ല. അങ്ങനെ അത് നോക്കുമ്പം ഞാൻ നിന്നോട് ചോദിച്ചത്, എന്നാ നീ ആ നൊണച്ചിയോട് ചോദിക്കുന്ന, നുണച്ചി സാവിത്രിയോട് ചോദിക്ക് കേട്ടാ. നീ ആയിട്ട് വലിയ ലോഹിയല്ലേ. അയ്യ എന്നെ കണ്ടാല് ആ ഏ എന്നല്ല ആക്കും. ഞാനങ്ങനെ വലിയ മൈൻഡാക്കലൊന്നുമില്ല. ഇങ്ങനെ ഒരു ആട്ടം ഉണ്ടോക്ക്, ഞാൻ ആ ആട്ടത്തിനൊന്നും നിൽക്കയില്ല. ആ അതെ, ഇടിയെന്നെ ഇതാ ഇടാ.
ഇല്ല. എന്തു കൊതു, എന്തു കൊതുടാ. പഠിക്കാത്ത ആളും ഡാൻസ് പഠിക്കുമല്ലോ ഇടുന്ന്. അമ്മ തെഴുത്തങ്ങ് തെഴുക്കട്ടെ, ഇല്ലെങ്കിൽ ഒന്നും നട്ടു കൊടുക്കാം, മഴയല്ലേ. പൊട്ട് ഇതെല്ലാം എന്തെല്ലാം തെഴുത്തിട്ടുണ്ട്. ആവശ്യമില്ലാത്തെല്ലാം തെഴുക്കും. എന്തെല്ലാം ഉണ്ട്. ഉം. ഇല്ല, ചായ കുടിച്ചിട്ട് ഒരു കാപ്പി കുടിക്കണം. ഞാൻ വൈകുന്നേരത്തെ പാല് കൊണ്ടുവന്നിട്ട് പിന്നെ അതന്നെ കുടിക്കും. പിന്നെ എനിക്ക് രാത്രി അല്ല രാവിലത്തെ കാച്ചി വെച്ച പാലോട് വലിയ ഇഷ്ടമില്ല. ഞാൻ പിന്നെ ഇതന്നെ ആ രാവിലെ വൈകുന്നേരം ഒരു അറിയാത്ത പെണ്ണിനെ കണ്ടേരം നിന്നോട് ചോദിച്ചു. ഉം. നീ എന്നാലും ഓളോട് ചോദിക്കണം, നുണച്ചോട് നുണച്ചോട് ചോദിക്കും. ഓളെല്ലാവർക്കും ജാതകം എഴുതുന്നോളാന്ന്. ആണെന്നുമില്ല പെണ്ണെന്നുമില്ല വാടകക്കാരെന്നുമില്ല ഒന്നുമില്ല. ആ കേശവൻ്റെ ഭാര്യ തന്നെ. ആ നീ ചോദിച്ചിട്ട് പിന്നെ എന്നോട് വിവരം പറഞ്ഞാൽ മതിപ്പാ. ആ പോടുന്നാലേ നമുക്കെന്നാ വൈ നീ പണിയെല്ലാം ഒരുക്കിയിട്ട് വാ, നമുക്ക് ആടെ ഇരിക്കാം. എന്നിട്ട് പറയ കഥ. ഇവിടെ നിന്നാ പിന്നെ ഭരതനാട്യം ഫുള്ള് പഠിച്ചു. ഉം എന്നാ പോടണ പോടേ, ഞാനും പോന്ന്. സഹിക്കാനാവുന്നില്ല കാട് ചളുമ്പ്. ഓ, വലിയൊരു സമാധാനം കിട്ടി. അത്ര പോരെ പറഞ്ഞിട്ട്. ഇനി ഓള് ബാക്കിയാക്കിക്കോളും. ബാക്കി തീരുമാനം സൂമിയാക്കും.